എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വേദ തിരികെ വീട്ടിലേക്ക് പോകില്ല എന്ന് മനസ്സിലാക്കിയ നന്ദിനി വേദയെ വന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വേദയെ കൂടുതൽ ദേഷ്യപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നുണ്ട്. നന്ദിനി പറയുന്ന വാക്കുകളൊക്കെ കേട്ടിട്ട് വേദയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വേദ നന്ദിനിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്ദിനി ഓരോ കാര്യം പറയുമ്പോഴും വേദ തിരിച്ച് നല്ല മറുപടിയാണ് നൽകുന്നത്. അതുമാത്രമല്ല, നന്ദിനി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വേദ ഇടയ്ക്ക് കയറി വായും പൊത്തി കൈ വലിച്ച് തിരിച്ചൊക്കെ വെക്കുന്നുണ്ട്. നന്ദിനി കിടന്ന് വിളിക്കുന്നുമുണ്ട്. അതിനുശേഷം നന്ദിനിക്ക് മനസ്സിലായി ഒരിക്കലോട് ഏറ്റുമുട്ടാൻ തനിക്കാവില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അതിനുശേഷം കാണിക്കുന്നത് സുധാകര എന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശി വരുന്നുണ്ട്. അത് കണ്ട് ഞെട്ടി നിൽക്കുവാണ് നന്ദിനി. ആ സമയത്ത് നന്ദിനി പറയുവാണ്, അയ്യോ മുത്തശ്ശി ഇനി എന്ത് ചെയ്യും? അതിനുശേഷം കാണിക്കുന്നത് വേദ വളരെ സന്തോഷത്തോടു കൂടി മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ ഒരുപാട് സുധാകരനോടൊക്കെ പറയുന്നുണ്ട്, ഇത്രയും പേടിത്തൊണ്ടനായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയൊക്കെ ആയിട്ട് എന്തിനാ നീ കേസ് കൊടുക്കാതെ തന്നെ ഇരിക്കുന്നത്? ആ വാസവൻ MLA ഉണ്ടല്ലോ, അയാൾക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. ആ കേസ് കൊടുക്കേണ്ടത് വേറെ ആരുമല്ല, വേദ തന്നെയാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങളൊന്നും മിണ്ടിയില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് എന്തിനാ ഇരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്നിട്ട് അച്ചമ്മ പറയുവാണ്, ഇനി എങ്ങാനും ഈ വീട് ജപ്തി ചെയ്യുകയാണെങ്കിൽ അങ്ങേര് ഈ വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ, ദാ തറവാടിന്റെ താക്കോലാണ് എന്ന് പറഞ്ഞിട്ട് ആ മേശയുടെ പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി എല്ലാവരും തറവാട്ടിൽ താമസിച്ചാൽ മതി. അങ്ങനെ അച്ചമ്മ പറയുമ്പോഴത്തേക്ക് സുധാകരനും മറ്റാർക്കും ഇത് ഇഷ്ടപ്പെടുന്നില്ല. വേദയ്ക്കാണെങ്കിൽ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.